നമസ്കാരം. നമ്മുടെ ഭാരതീയ പൈതൃകത്തിലെ ആസ്തിക ദർശനത്തിലെ സാംഖ്യയോഗം, അല്ലെങ്കിൽ നമ്മൾ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായം എടുത്തു കഴിഞ്ഞാൽ അതിലെ സാംഖ്യയോഗം, യുദ്ധക്കളത്തിൽ ബന്ധുക്കളെ കൊല്ലാൻ സാധിക്കാതെ ബന്ധുക്കളെ താൻ കൊല്ലുമെന്ന ഒരു ചിന്തയോടുകൂടിയിരിക്കുന്ന അർജുനനെ, അർജുന നീ ആരെയും കൊല്ലുന്നില്ല, ശരീരത്തിനെ മാത്രമാണ് കൊല്ലുന്നത്, ആത്മാവിന് നാശമില്ല എന്ന് ഭഗവാൻ പഠിപ്പിക്കുന്ന സാംഖ്യ ദർശനം അല്ലെങ്കിൽ സാംഖ്യയോഗം, ആത്മാവിനെക്കുറിച്ച് പറയുന്ന സാംഖ്യയോഗം. എന്തുകൊണ്ടാണ് ആത്മാവിനെ കുറിച്ച് പറയുന്ന ഈ ഒരു അധ്യായത്തിന് സാംഖ്യം അല്ലെങ്കിൽ സാംഖ്യയോഗം എന്ന പേര് വന്നിരിക്കുന്നത്? കപില മഹർഷിയുടെ സാംഖ്യ ദർശനം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും, 25 തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ ഹോൾ യൂണിവേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്നത് 25 തത്വങ്ങൾ കൊണ്ടാണ്. അങ്ങനെ എണ്ണി എണ്ണി പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്കാവശ്യമായ ഘടകങ്ങളെ പറയുന്നതിനാലായിരിക്കാം ഇതിനെ സാംഖ്യ ദർശനം അല്ലെങ്കിൽ സാംഖ്യ യോഗം എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രകൃതി, പുരുഷൻ. നമ്മൾ ഒരുപാട് പാട്ടുകളിലൊക്കെ കേട്ടതാണ് പ്രകൃതി പുരുഷ സംഗമം. എന്താണ് ഈ പ്രകൃതിയും പുരുഷനും? പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന മാറ്റർ എന്ന് നമുക്ക് പറയാം. നമ്മൾ ഫിസിക്സിൻ്റെ വാക്യത്തിൽ പറഞ്ഞാൽ മാറ്റർ. ഈ പ്രകൃതി ജഡ തത്വത്തിൽ വർത്തിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് ഒറ്റയ്ക്ക് ജീവനില്ല, നിലനിൽപ്പില്ല, അതിന് ബോധമില്ല. അപ്പൊ പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന സകല മാറ്ററുകളും പ്രകൃതിയാണ്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ എപ്പോഴും മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പ്രകൃതിയെ പറ്റി ചിന്തിക്കാറുള്ളത്. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുമ്പോഴും പ്രകൃതിയോട് കളിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മളും പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്ന് നമ്മൾ എവിടെയോ മറന്നുപോയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെയൊരു വാക്ക് നമ്മൾ ഉച്ചരിക്കുന്നത്. ഈ മനുഷ്യനും പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെ. അപ്പൊ എന്താണ് പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് ജഡതത്വമാണെന്ന് ഞാൻ പറഞ്ഞു. അതിന് ബോധമില്ല, പ്രകൃതി മൂന്ന് ഗുണങ്ങളാണ് പ്രകൃതിയിൽ ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ നിൽക്കുന്നത്. ഇക്വിലിബ്രിയം എന്ന് പറയുന്ന സമയത്ത് മൂന്നും കൃത്യമായ അളവിലാണ് പ്രകൃതിയിലുള്ളത്. ജഡതത്വമാണ്, ജഡാവസ്ഥയിലാണ്. പക്ഷേ ഈ ജഡാവസ്ഥയിൽ പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങളുണ്ട്. അവ ഒന്ന് സാത്വികം, രണ്ട് രാജസികം, മൂന്ന് താമസികം. സത്വ രജോ തമോ ഗുണങ്ങളാൽ പ്രകൃതി ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ നിൽക്കുന്ന പ്രകൃതി, അപ്പം അതിൽ നമ്മൾ സത്വം അല്ലെങ്കിൽ സാത്വികം എന്ന് പറഞ്ഞ സമയത്ത് നമുക്കതിനെ ലൈറ്റ് എന്ന് പറയാം. പ്രകാശം, വെളിച്ചം, അജ്ഞാനമില്ലായ്മ, ഇതൊക്കെയാണ് ആ സാത്വികത്തിൻ്റെ അല്ലെങ്കിൽ സത്വത്തിനെ നമ്മൾ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. രാജസികത്തെ അല്ലെങ്കിൽ രജോ ഗുണത്തിനെ നമ്മൾ പറയുമ്പോൾ അതിനെ ആക്ടിവിറ്റി എന്ന് പറയും, പ്രവർത്തിക്കുക അല്ലെങ്കിൽ പാഷൻ, അഭിനിവേശം. ഇതാണ് രജോ ഗുണത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. ഇനി തമോ ഗുണത്തിലേക്ക് പോകുമ്പോൾ അന്ധകാരം, ഇരുട്ട്, നമ്മൾ ഡാർക്ക്നെസ് എന്ന് പറയും. അപ്പോൾ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങൾ, ഒന്ന് സാത്വികം, അത് ലൈറ്റ് എന്ന് വിളിക്കാം, പ്രകാശം എന്ന് വിളിക്കാം. രണ്ട് രജോ ഗുണം, അതിനെ നമുക്ക് ആക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനം എന്ന് പറയാം. മൂന്നാമത്തത് തമോ ഗുണം, അതിനെ നമുക്ക് ഡാർക്ക്നെസ് എന്ന് വിളിക്കാം. ഈ മൂന്ന് ഗുണങ്ങളുടെയും ആകെ തുകയെ നമുക്ക് പ്രകൃതി എന്ന് വിളിക്കാം. ഇനി പുരുഷൻ, എന്താണ് പുരുഷൻ? പുരുഷൻ എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്ന സങ്കല്പം താടി മീശയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ള ഒരു രൂപമാണ്. അതിനെയല്ല ഇവിടെ പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ശാശ്വതമായത് നമുക്ക് പറയാം, എറ്റേണലാണ് പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് നാശമില്ല, അതൊരു ഊർജമാണ്, എനർജിയാണ്. അപ്പൊ ഇവിടെയാണ് പലപ്പോഴും നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്നീ രണ്ട് സങ്കല്പങ്ങളെ മനസ്സിലാക്കാത്തതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. എന്താണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരൻ എന്ന് പറഞ്ഞ സമയത്ത് സംസ്കൃതമാണ് ഈശ് പ്ലസ് വര. അതായത് ഈശ് എന്ന് പറഞ്ഞ ലോകം, ഈ ലോകത്തിനെ വരിക്കുന്നവനാരോ, ലോകത്തിനെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്നവനാരോ അവനാണ് ഈശ്വരൻ. ഈശ്വരന് രൂപമില്ല, ഗുണങ്ങളില്ല, അത് ഒരു ഊർജമാണ്. ഇപ്പൊ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു ഊർജത്തിന് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അതിനെ ടച്ച് ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ടച്ച് ചെയ്ത് നോക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഇലക്ട്രിസിറ്റി ഒരു ഫ്രിഡ്ജിൽ കൂടി കയറി ഇറങ്ങുമ്പോൾ ഫ്രിഡ്ജ് അതിൻ്റെ ക്വാളിറ്റിയെ തണുപ്പും, ഒരു ഹീറ്ററിൽ കൂടി കയറി ഇറങ്ങുമ്പോൾ അത് ഹീറ്ററിൻ്റെ ക്വാളിറ്റി ആയിട്ടുള്ള ചൂടും കാണിക്കുന്നു. അപ്പോൾ ഒരേ എനർജി തന്നെയാണ് രണ്ടിൽ കൂടിയും കടന്നുപോയത് എന്ന് പറഞ്ഞതുപോലെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു ഊർജമാണ്, ഒരു എനർജിയാണ്.
നമുക്കതിനെ പ്രപഞ്ചശക്തി എന്നൊക്കെ വിളിക്കാം. എന്നാൽ ഭഗവാൻ എന്ന് പറയുമ്പോഴെന്താണ് അതിൻ്റെ മീനിങ് വരുന്നത്? ഭഗയുള്ളവനാരോ അവനാണ് ഭഗവാൻ. അപ്പൊ എന്താണ്? 6 ഭഗകളാണ് ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അവ 1 തേജസ്, 2 ധർമ്മം, 3 മഹത്വം, 4 ഐശ്വര്യം, 5 അറിവ്, 6 നിസ്സംഗത. ഈ 6 ഗുണങ്ങളും 6 ഭഗകളുമുള്ള ഏതൊരു വ്യക്തിയും ഭഗവാനാണ്. 6 ഭഗകളോട് കൂടിയവൻ ഭഗവാൻ. അപ്പൊ നമുക്കറിയാം ഭഗവാൻ കൃഷ്ണൻ, ഭഗവാൻ ശ്രീരാമൻ, ഭഗവാൻ സത്യസായി ബാബ, ഇതൊക്കെ ഭഗവാൻ എന്ന് മുന്നിൽ ചേർക്കാനുള്ള കാരണം ഈ 6 ഭഗകൾ അവരിലുള്ളത് കാരണം. കൃഷ്ണനെ എടുത്ത് നോക്കിയാൽ അറിയാം, കൃഷ്ണന് തേജസ്സുണ്ട്, ധർമ്മമുണ്ട്, മഹത്വമുണ്ട്, ഐശ്വര്യമുണ്ട്, അതുപോലെ തന്നെ അറിവുണ്ട്, നിസ്സംഗനാണ്. അപ്പൊ ഇങ്ങനെ 6 ഗുണങ്ങളോട് കൂടിയ ഒരു വ്യക്തിയെ നമുക്ക് ഭഗവാൻ എന്ന് വിളിക്കാം. അപ്പൊ ഈശ്വരനും ഭഗവാനും രണ്ടും രണ്ടാണ്. ഈശ്വരന് നാശമില്ല, കാരണം ഈശ്വരനൊരു ഊർജമാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഫിസിക്സിലെ നിയമപ്രകാരം energy cannot be created and nor be destroyed. Energy ഒരിക്കലും പുതിയതായി ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയതായി ഉണ്ടാക്കുവാനോ അത് നശിപ്പിക്കാനോ സാധിക്കില്ല. എന്നാൽ ഭഗവാൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല, അത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതുകൊണ്ട് അതിന് വിഘടനം സംഭവിക്കും, അത് നശിക്കും. അത് ഭഗവാൻ കൃഷ്ണനായാലും ഭഗവാൻ രാമനായാലും സമയമെത്തുന്ന സമയത്ത് ആ ശരീരത്തെ ഉപേക്ഷിക്കുന്നുണ്ട് അവിടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പ്രകൃതി പുരുഷൻ. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഊർജത്തിനെയാണ്, ഈശ്വര ചൈതന്യത്തെ അല്ലെങ്കിൽ പ്രപഞ്ച ചൈതന്യത്തിനെ നമുക്ക് പുരുഷൻ എന്ന് പറയാം. അപ്പൊ പ്രകൃതി പുരുഷൻ, പ്രകൃതി എന്ന് പറഞ്ഞാൽ ജഡം, അത് 3 ഗുണങ്ങളാൽ ഈക്വലായിട്ട് നിൽക്കുകയാണ്. സത്വ രജോ തമോ ഗുണങ്ങളാൽ ഈക്വലായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ സത്വ രജോ തമോ ഗുണങ്ങളാൽ ഈക്വലായിട്ട് നിൽക്കുന്ന പ്രകൃതി പുരുഷനുമായിട്ട് ചേരുന്ന സമയത്ത്, പ്രകൃതി പുരുഷ സംഗമം എന്ന് പറയും, ചേരുന്ന സമയത്ത് ഈ പറയുന്ന 3 ഗുണങ്ങളിലുള്ള ഇക്വിലിബ്രിയത്തിൽ നിൽക്കുന്ന 3 ഗുണങ്ങളിൽ വേരിയേഷൻ സംഭവിച്ചു തുടങ്ങും. അതായത് ചിലപ്പോൾ സാത്വിക ഗുണം കൂടി രജോ ഗുണം കുറഞ്ഞ് തമോ ഗുണം കുറഞ്ഞ് ഒരു പുതിയ വസ്തു ഉണ്ടായിട്ട് മാറും. ഇപ്പം നമ്മളൊരു പൂവിനെ എടുത്തു കഴിഞ്ഞാൽ പൂവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്ങനെയായിരിക്കും? പൂവ് സാത്വികമാണ്. അപ്പോൾ പ്രകൃതി പുരുഷ സംഗമത്തിൽ കൂടി ഒരു പൂവ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സാത്വിക ഗുണം കൂടിയിട്ട് അതിൻ്റെ രജോ തമോ ഗുണങ്ങളെ അൺബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ഓരോ വസ്തുക്കൾക്കും അതിൻ്റെ ഗുണത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രകൃതി പുരുഷ സംഗമത്തിൽ കൂടി അതിനെ അതിൻ്റെ 3 ഗുണങ്ങളിൽ ബാലൻസ് നഷ്ടപ്പെടുമ്പോഴാണ് മാറ്റർ അത് ബോധത്തോടുകൂടി ഉണ്ടാവുന്നത്, ജീവനുണ്ടാവുന്നത് നമുക്ക് പറയാം.
അപ്പോൾ അതിനെ കപില മഹർഷിയുടെ സാംഖ്യശാസ്ത്ര പ്രകാരം ഒന്നുകൂടി വ്യാഖ്യാനിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു സാംഖ്യ എന്ന് പറഞ്ഞ എണ്ണി എണ്ണി പറയുന്നത് കൊണ്ടായിരിക്കാം 25 തത്വങ്ങളാലാണ് ഈ ഹോൾ യൂണിവേഴ്സ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയാം. അപ്പോൾ അവിടെ ആദ്യം പ്രകൃതി പുരുഷനുമായിട്ട് സംഗമിക്കുന്നു. അങ്ങനെ പ്രകൃതിയും പുരുഷനും കൂടി സംഗമിച്ചിട്ട് പിന്നീട് മഹത്ത് എന്ന് പറഞ്ഞൊരു വസ്തുതയാണ് ഉണ്ടാകുന്നത്. മഹത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധി. ആ മഹത്ത് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ നമ്മൾ ഇന്റലക്റ്റ് എന്ന് വിളിക്കും, ബുദ്ധി എന്ന് പറയും. പ്രകൃതി പുരുഷ സംഗമത്തിൽ കൂടി, അതായത് മൂന്ന് ഗുണങ്ങളോട് കൂടിയ പ്രകൃതി അത് പുരുഷനുമായിട്ട് സംഗമിച്ച് ആദ്യം മഹത്ത് എന്ന് പറഞ്ഞ ഒരു വസ്തുതയാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഈ മഹത്ത് ഉണ്ടാകുമ്പോഴാണ് ബുദ്ധിയിൽ നിന്നാണ് അഹം എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടാകുന്നത്. അഹം, ഇപ്പൊ നമുക്കൊരു അഹമുണ്ട്, ഞാൻ ആരാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ ഞാൻ ഉണ്ട് എന്ന ബോധം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിനെ നമുക്ക് അഹം എന്ന് വിളിക്കാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പ്രകൃതി പുരുഷനെ സംഗമിക്കുന്നു. ആ സംഗമത്തിൽ കൂടി ആദ്യം മഹത്തുണ്ടാകുന്നു. മഹത്ത് എന്ന് പറഞ്ഞ ഇന്റലക്ട് അല്ലെങ്കിൽ ബുദ്ധി എന്ന് വിളിക്കും. ആ മഹത്ത് പിന്നീട് അഹം എന്ന ഭാവത്തിലേക്ക് മാറുന്നു. ഈ അഹത്തിൽ നിന്നാണ് മനസ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, മൈൻഡ്, മനസ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ആ മനസ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മനസ്സിന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് 5 ഓർഗൻസ്, പഞ്ചേന്ദ്രിയങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അത് 5 എണ്ണമാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇങ്ങനെ 5 ഇന്ദ്രിയങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഈ 5 ഇന്ദ്രിയങ്ങളും കൂടി കർമ്മേന്ദ്രിയങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു. 5 ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനത്തിനെ നമുക്ക് 5 ഇന്ദ്രിയങ്ങളെ പഞ്ചേന്ദ്രിയം എന്ന് വിളിക്കുമ്പോൾ ഈ 5 ഇന്ദ്രിയങ്ങളും ചെയ്യുന്ന പണിയെ അല്ലെങ്കിൽ പ്രവൃത്തിയെ നമുക്ക് കർമ്മേന്ദ്രിയം എന്ന് വിളിക്കാം. അപ്പം 5 ഇന്ദ്രിയങ്ങളും പിന്നീട് 5 കർമ്മേന്ദ്രിയങ്ങളായിട്ട് മാറുന്നു. ഈ 5 കർമ്മേന്ദ്രിയങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ 5 തന്മാത്രകൾ ഉണ്ടാകുന്നു. ഏതൊക്കെയാണ് 5 തന്മാത്രകൾ? 1 സ്മെൽ, 2 ടേസ്റ്റ്, 3 കളർ, 4 ടച്ച്, 5 സൗണ്ട്. ഇങ്ങനെ 5 തന്മാത്രകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വീണ്ടും ഈ 5 തന്മാത്രയിൽ നിന്നും 5 തന്മാത്രയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പഞ്ചഭൂതങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഇങ്ങനെയാണ് ഒരു സൃഷ്ടി നടക്കുന്നതെന്ന്, പരിണാമം നടക്കുന്നതെന്ന് സാംഖ്യശാസ്ത്രം പറയുന്നു. അപ്പോൾ ഇത് എണ്ണി നോക്കിയാൽ അറിയാം. 1 പ്രകൃതി, 2 പുരുഷൻ, അത് രണ്ടും സംഗമിക്കുന്നു. അവിടുന്ന് മഹത്ത് അല്ലെങ്കിൽ ഇന്റലക്ട്, ബുദ്ധി ഉണ്ടാകുന്നു. 3, 4 അഹങ്കാര, അതിൽ നിന്ന് അഹങ്കാരം ഉണ്ടാകുന്നു. 5 അതിൽ നിന്ന് മൈൻഡ് ഉണ്ടാകുന്നു. 5 ഓർഗൻ ഉണ്ടാകുന്നു. അപ്പോൾ 10. 5 കർമ്മേന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നു, 15. 5 തന്മാത്രകൾ ഉണ്ടാകുന്നു, 20. പഞ്ചഭൂതങ്ങൾ ഇവയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു, 25. ഇങ്ങനെ 25 തത്വത്തിലാണ് ഈ പ്രകൃതി, ഹോൾ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതെന്നാണ് സാംഖ്യശാസ്ത്രം പറയുന്നത്. അപ്പോൾ പ്രകൃതി പുരുഷ സംഗമത്തിൽ കൂടിയാണ് ഒരു ക്രിയേഷൻ നടക്കുന്നത്. ഈ നമ്മുടെ ശരീരം അത് പ്രകൃതിയാണ്. അത് 3 ഗുണങ്ങളാൽ പ്രകൃതിയിലെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളാലാണ് ഈ പ്രകൃതിയുള്ളത്. ജഡതത്വമാണ്, അത് ജഡമാണ്. പുരുഷൻ അതിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് അതിന് കോൺഷ്യസ് അല്ലെങ്കിൽ ബോധം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന. പ്രവേശിക്കുന്ന പുരുഷനെയാണ് നമ്മൾ ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന് വിളിക്കുന്നത്. ഇതാണ് സാംഖ്യശാസ്ത്രത്തിനകത്തുള്ള പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ജീവൻ അല്ലെങ്കിൽ മനുഷ്യൻ അല്ലെങ്കിൽ മറ്റു ജീവികൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നതിൻ്റെ ശാസ്ത്രമായിട്ട് പറയപ്പെടുന്നത്.